ആയുർവേദത്തിൽ ഗ്യാസ്ട്രൈറ്റിസ് അഥവാ AMLAPITHAത്തിന് എന്തൊക്കെ ചികിത്സകളാണ് വിധിച്ചിരിക്കുന്നത് നോക്കാം. ആമാശയത്തിൽ ആഹാരത്തെ ദഹിപ്പിക്കാൻ വേണ്ട ദഹനരസം കൂടുകയും അത് ഹൈപ്പർ അസിഡിറ്റി ആയിട്ട് മാറുന്ന ഒരവസ്ഥേനെയാണ് AMLAPITHAM എന്ന് പറയുന്നത്. പുളിച്ചു തികട്ടൽ, നെഞ്ചിൽ ഭാരം തോന്നൽ, നെഞ്ചെരിച്ചിൽ, ശ്വാസതടസ്സം, തലവേദന, തലകറക്കം, വയറുവീർപ്പ്, ഭക്ഷണം കഴിച്ചുടനെ മലം പോകാൻ തോന്നൽ എന്നിവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ആയുർവേദം അനുസരിച്ച് 3 ദോഷങ്ങളാണുള്ളത്: വാതം, പിത്തം, കഫം. അതിൽ പിത്തദോഷത്തിൻ്റെ വർധനവ് കൊണ്ടാണ് ഈ രോഗം ഉണ്ടാകുന്നത്. റെസ്റ്റ് എടുക്കാതെയുള്ള ജോലികൾ, മാനസിക പ്രശ്നങ്ങൾ, തെറ്റായ ആഹാരക്രമം എന്നിവ ഇതിൻ്റെ പ്രധാന കാരണങ്ങളായിട്ട് മാറുന്നു. അമിത മദ്യപാനം, പുകവലി, ക്രമം തെറ്റിയുള്ള ഭക്ഷണക്രമം, ഉറക്കക്കുറവ്, വ്യായാമത്തിൻ്റെ കുറവ്, അമിതമായിട്ട് ഫാസ്റ്റ് ഫുഡ്, ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം, മറ്റു രോഗങ്ങളോടും അനുബന്ധിച്ചും AMLAPITHAM ഉണ്ടാകാം. തുടക്കത്തിലെ മരുന്ന് കഴിച്ചും ലൈഫ് സ്റ്റൈൽ ക്രമീകരിച്ചും ഈ അസുഖം മാറ്റാവുന്നതാണ്. പിന്നീട് ഗ്യാസ്ട്രൈറ്റിസ്, പെപ്റ്റിക് അൾസർ തുടങ്ങിയ പല കോംപ്ലിക്കേഷൻസുകളും ഉണ്ടായി സർജറി വരെ ചെയ്യേണ്ട ഒരവസ്ഥ വന്നേക്കാം. ആയുർവേദത്തിൽ പിത്തദോഷത്തെ കുറയ്ക്കാനുള്ള ചികിത്സകളാണ് ഈ അസുഖത്തിൽ പ്രത്യേകിച്ച് പറയുന്നത്. കൂടാതെ രോഗകാരണങ്ങൾ മാറ്റുക എന്നത് ആദ്യമേ തന്നെ ചെയ്യണം. കയ്പ്, മധുരം, ചവർപ്പ് എന്നിവ ആഹാരത്തിൽ ഉപയോഗിക്കുന്നത് പിത്തദോഷം കുറയ്ക്കും. പാവയ്ക്ക, കുമ്പളങ്ങ, പപ്പായ, ക്യാരറ്റ് എന്നിവ പിത്തദോഷത്തെ കുറയ്ക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ തിക്തകം ഘൃതം, ദ്രാക്ഷാദി കഷായം, ത്രിഫലാചൂർണം, ധന്വന്തരം ഗുളിക, അവിപത്തി ചൂർണം, ഗുളൂച്യാദി കഷായം എന്നിവ വൈദ്യനിർദ്ദേശപ്രകാരം മാത്രം കഴിക്കുക. ചായ, കാപ്പി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. നല്ലപോലെ വെള്ളം കുടിക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ശീലമാക്കുക. അതുപോലെ പെരുംജീരകം ചവച്ചരച്ച് കഴിക്കുന്നത് നല്ലതാണ്. മല്ലി, ഉലുവ എന്നിവയുടെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. കാച്ചിയ മോര്, അതുപോലെ പാലിൽ ഏത്തക്ക പൊടിച്ചിട്ടതും കഴിക്കാം. തുളസി ഇലയിട്ട വെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ഭക്ഷണം കഴിച്ച് ദഹിക്കുന്നതിന് മുൻപ് അടുത്ത ഭക്ഷണം കഴിക്കാതിരിക്കുക. വയറ് ഒരുപാട് നിറയുന്നത് പോലെ കഴിക്കാതിരിക്കുക. രാവിലെ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ പുകവലിയും അമിത മദ്യപാനവും ഉപേക്ഷിക്കുക. രാത്രി ഭക്ഷണം നേരത്തെയാക്കുക. ഉറക്കം ക്രമീകരിക്കുക. സ്ട്രെസ്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കുറയ്ക്കുക. അധികം എരിവും പുളിയുമുള്ള ഭക്ഷണം ഒഴിവാക്കുക. ഫൈബർ റിച്ച് ആയിട്ടുള്ള ആഹാരങ്ങൾ കഴിക്കുക. ഉണക്കമുന്തിരിയും അത്തിപ്പഴം, ശതാവരി, ഇരട്ടി മധുരം എന്നിവ നല്ലതാണ്. ഇത് പിത്തദോഷത്തെ ബാലൻസ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ എക്സസൈസ്, യോഗ, മെഡിറ്റേഷൻ എന്നിവ ശീലമാക്കുക.